കോൺഗ്രസിന് കൂടുതൽ കരുത്ത് പകർന്നുകൊണ്ട് ഒരു വിഭാഗം നേതാക്കൾ സിപിഐയിൽ നിന്ന് എത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ സുദിനത്തെ കാണുന്നത്?
ഇത് UDF convener ആയ നാൾ മുതൽ ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, സിപിഐയും മറ്റും UDFിലേക്ക് കടന്നു വരണം എന്ന് ആവശ്യപ്പെടുന്ന ഒരു UDF കൺവീനറാണ് ഞാൻ. അതേതായാലും ഇന്ന് ശ്രീ മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിൽ വിവിധ ആളുകൾ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇവർ മാത്രമല്ല, കേരളത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി ആളുകൾ UDFിലേക്ക് കടന്നു വരണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നതാണ്. അത് വരും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അത് മീനാങ്കൽ കുമാർ അതിന് നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകും എന്ന് തന്നെ ഞാൻ കാണുന്നു. അതിലവരെ സ്വാഗതം ചെയ്യുന്നു.
ഇന്ന് സിപിഐ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ദിനമാണ്. അതിനെ എങ്ങനെ?
അല്ല, ഈ സിപിഐ ഇന്ന് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ അവരെ ചവിട്ടി ഒതുക്കുകയാണ്. ആ ചവിട്ടി ഒതുക്കുന്നു എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ നേതൃത്വം ഇന്ന് സിപിഐയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്ന ഒരു സമയമാണ് എന്ന് പറയേണ്ടതായിട്ടുണ്ട്. ഈ സമയത്ത് അവർക്ക് ഒരു മാറ്റം ഇന്നുണ്ടായി കഴിഞ്ഞപ്പോൾ അവർക്കൊരു പ്രൊട്ടക്ഷൻ congress പ്രസ്ഥാനം കൊടുക്കുന്നു എന്നുള്ളതാണ്. ആ പ്രൊട്ടക്ഷനാണ് ഇന്ന് ഇവിടെ KPCC ഓഫീസിൽ നടന്നിട്ടുള്ളത്. ബഹുമാനായ KPCC president ഉൾപ്പെടെയുള്ള ആളുകളാണ് അതിന് നേതൃത്വം ഏറ്റെടുത്തിട്ടുള്ളത്. ഞാൻ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവരുമായി സംസാരിക്കുന്നുണ്ട്. ഇന്നലെ ഞാനും KPCC പ്രസിഡന്റും അതേപോലെ തന്നെ ശ്രീ മീനാങ്കൽ കുമാറും അദ്ദേഹത്തോടൊപ്പമുള്ള സഹപ്രവർത്തകർ എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, പ്രധാനപ്പെട്ട ആളുകളും ഇന്നലെ ഞങ്ങൾ ചർച്ച നടത്തിയിരുന്നു. ഇന്ന് തന്നെ അതിനുള്ള വേണ്ട നടപടികൾ ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നതനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്.
ഈ വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ഇത് കണക്ക് വലിയൊരു മാറ്റം ഉണ്ടാകുമോ?
കൂടുതൽ കൂടുതൽ ആളുകൾ ഇതിലേക്ക് സിപിഐയിൽ നിന്നും വരും എന്ന പ്രതീക്ഷ എന്നെ സംബന്ധിച്ചിടത്തോളമുണ്ട്. ഇന്ന് രാവിലെ തന്നെ വിവിധ ജില്ലകളിൽ നിന്നും എന്നെ പല ആളുകളും വിളിച്ചിരുന്നു. അത് സിപിഐയിലുള്ള പ്രധാനപ്പെട്ട സ്ഥാനമാനങ്ങൾ ഇരിക്കുന്ന ആളുകളാണ് വിളിച്ചിട്ടുള്ളത്. അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി വരും ദിവസങ്ങളിലും ഇതുപോലെ വലിയൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
തീർച്ചയായും UDF convener നമ്മോട് സൂചിപ്പിച്ചത് അത് തന്നെയാണ്. വലിയ ഒരു ഒഴുക്ക് സംസ്ഥാനത്ത് ഉടനീളം ഈ പാർട്ടിയിൽ കോൺഗ്രസിലേക്ക് ഉണ്ടാകും. സിപിഐയിൽ ഇന്ന് വലിയ വലിയ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. സിപിഎമ്മിന്റെ വലിയേട്ടൻ മനോഭാവത്തിൽ അടിമത്തത്തിൽ കഴിയുന്ന സിപിഐ അവർ മുന്നണി വിട്ട് UDFിലേക്ക് എത്തണം എന്നുള്ള ആവശ്യം UDF കൺവീനറായി അദ്ദേഹം അധികാരമേറ്റ അതേ ആ ചുമതല ഏറ്റെടുത്ത ആ നിമിഷം മുതൽ തന്നെ അദ്ദേഹം ഒട്ടനവധി പ്രാവശ്യം വാർത്താ സമ്മേളനത്തിലൊക്കെ തന്നെ കാട്ടിയിട്ടുള്ളതാണ്. ശ്രീ മീനാങ്കൽ കുമാർ നമ്മോടൊപ്പം ചേരുന്നു. ഈ സുദിനത്തെ എങ്ങനെ കാണുന്നു?
വളരെ സന്തോഷകരമാണ്. ഇവിടെ ഇപ്പോ കേരളത്തിലെ CPI നേതൃത്വം സ്വീകരിച്ചു വരുന്ന സമീപനങ്ങളുടെ ഭാഗമായി വലിയ തോതിൽ പാർട്ടി അണികൾ കോൺഗ്രസിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. ജനാധിപത്യപരമായ അഭിപ്രായ സ്വാതന്ത്ര്യം ഇന്ന് പാർട്ടിക്കുള്ളിൽ അടിമ പാർട്ടി പുറത്തു വരുന്നതിന് വേണ്ടി congress നിലനിൽക്കുന്നുണ്ട്.
അറിയാവുന്ന തന്നെ നമ്മുടെ ഈ ജില്ലയിലെ ഏറ്റവും സമയം സൂക്ഷ്മമായി വീക്ഷിക്കുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം എന്തായാലും ഇത്തരത്തിൽ പാർട്ടിയിലേക്ക് വരുന്നത് കൊണ്ടുവരാൻ കഴിഞ്ഞത്, ബഹുമാനപ്പെട്ട എംപിയോടൊപ്പം നിന്ന് കൊണ്ടുവരാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമാണ്. അത് ഈ മലയോര മേഖലയിലെ സാധാരണക്കാരെ ആളുകൾക്ക്, പ്രത്യേകിച്ച് ട്രേഡ് യൂണിയൻ രംഗത്തുള്ളത്, നമ്മുടെ ഈ പറഞ്ഞ എസ്റ്റേറ്റ് മേഖലയിലുള്ള, ആദിവാസി മേഖല, വനത്തിലൊക്കെയുള്ള സാധാരണക്കാരെ ആളുകൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. കോൺഗ്രസിനൊരു മുതൽക്കൂട്ടാണ്. തിരുവനന്തപുരം ജില്ലയുടെ രാഷ്ട്രീയ ഭാവി തന്നെ ഈ ഒരു നീക്കത്തിലൂടെ മാറും. ബഹുമാനപ്പെട്ട MP പറഞ്ഞതുപോലെ തന്നെ ഒരു തുടക്കം മാത്രമാണ്. ഇനിയൊരു പേമാരിയായിരിക്കും CPIയിൽ നിന്നും മറ്റിടത് പാർട്ടികളിൽ നിന്നും മാത്രമേ പറയുന്നുള്ളൂ. പാർട്ടിയിൽ വന്ന അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ടീമിനെയും സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ നാട്ടിൽ കാണുന്ന പാവപ്പെട്ട നല്ല സഖാക്കളാണ്. അവർക്ക് എല്ലാവർക്കും കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
തീർച്ചയായും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് അതുപോലെ തന്നെ ഇത് ഒരു തുടക്കം മാത്രമാണ്. വരും ദിവസങ്ങളിൽ ഒരു പേമാരിയായി ഒട്ടനവധി പേർ CPIയിൽ നിന്ന് CPMിൽ നിന്ന് ഒക്കെ തന്നെ ഈ congress പ്രസ്ഥാനത്തിലേക്ക് എത്തും എന്നാണ് ശബരിനാഥ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. UDF കൺവീനറും അക്കാര്യം തന്നെയാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഏതായാലും ഒട്ടനവധി പ്രവർത്തകരാണ് ഇന്ന് ഈ കോൺഗ്രസിലേക്ക് എത്തിയത്. ഇനിയും കൂടുതൽ പ്രവർത്തകർ വരും ദിവസങ്ങളിൽ എത്തുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം നമ്മുടെ news എഡിറ്റർ ബിനു മുരളീധരൻ കൂടി ഇതുമായി ബന്ധപ്പെട്ട അവലോകനത്തിൽ ചേരുകയാണ്. ബിനു, ഇപ്പോൾ നമുക്ക് കാണുവാൻ കഴിഞ്ഞത് CPIയിൽ നിന്ന് വലിയ ഒരു ഒഴുക്ക് കോൺഗ്രസിലേക്ക് ഉണ്ടായിരിക്കുന്നു. വരും ദിവസങ്ങളിലും കൂടുതൽ പേർ ഇവിടേക്ക് എത്തുമെന്ന ആത്മവിശ്വാസം UDF കൺവീനറും നേതാക്കളും ഒക്കെ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായിട്ടും നമുക്കറിയാം, ഇന്ന് PM Shri പദ്ധതിയിൽ CPM ഒപ്പുവെച്ചതോടുകൂടി തന്നെ CPIയിൽ വലിയ അതൃപ്തിയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം മന്ത്രിസഭാ യോഗത്തിലടക്കം എതിർപ്പ് അറിയിച്ചിട്ട് പോലും ഈ ഒരു പദ്ധതിയിൽ ഒപ്പുവെച്ചതിന്റെ ഒരു എതിർപ്പ് CPI നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മന്ത്രിസഭാ യോഗത്തിൽ നിന്നടക്കം വിട്ടുനിൽക്കുമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് CPI അറിയിച്ചിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇത്തരത്തിൽ വിനേഷ് കുമാർ അടക്കമുള്ളവർ ഇതിലേക്ക് കോൺഗ്രസിലേക്ക് ചേർന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ, ഏറ്റവും സന്തോഷകരമായ വിവരങ്ങൾ. അത് UDF കൺവീനറും KPCC പ്രസിഡന്റും അതോടൊപ്പം തന്നെ UDFിലെ പ്രമുഖ നേതാക്കളും ഒക്കെ തന്നെ ഇതിൽ സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മീനാങ്കൽ കുമാറിന്റെ ഈ വരവ് ഒരു വലിയ മാറ്റത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. കാരണം CPIയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അതൃപ്തരായ ഒരുപാട് പേർ ഇതിനുള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള എല്ലാവരും തന്നെ അവരെല്ലാം തന്നെ ഇത് congress പ്രസ്ഥാനത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഈ മീനാങ്കൽ കുമാറിന്റെ വരവിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ വലിയ അതൃപ്തി മന്ത്രി GR അനിലിന്റെ ഭാഗത്ത് നിന്നൊക്കെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾക്കെതിരെ, അതോടൊപ്പം തന്നെ പല തീരുമാനങ്ങളും എടുക്കുമ്പോൾ കാര്യങ്ങൾ അറിയിക്കുന്നില്ല എന്നടക്കമുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇവർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ മുന്നണിക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ CPIയുടെ പ്രാദേശിക ഘടകങ്ങളിലെല്ലാം പ്രശ്നങ്ങളുണ്ട്. ഒത്തൊരുമയോടെ പോകാൻ കഴിയാത്തൊരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതോടൊപ്പം CPM എടുക്കുന്ന ഏകപക്ഷീയമായ പല നിലപാടുകൾക്കും ഇവരോട് ഒരു അഭിപ്രായം പോലും ചോദിക്കാത്ത സാഹചര്യമാണുള്ളത്. പണ്ടൊക്കെ ഉള്ള നേതാക്കൾ ഇത്തരത്തിൽ CPIയിലെ നേതാക്കൾ ഒരു അഭിപ്രായം പറയുമ്പോൾ CPM അതിന് കൃത്യമായ അതിൽ ഇടപെടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിനൊരു പുല്ലുവില പോലും കൽപ്പിക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മീനാങ്കൽ കുമാർ അടക്കം ഇവിടേക്ക് CPI നിന്ന് വിട്ട് കോൺഗ്രസിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, congress കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ കാര്യമാണ്. നിഖിൽ.
തീർച്ചയായിട്ടും ബിനു, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് ഈ കടക്കലിൽ ഉൾപ്പെടെ CPIയിൽ നിന്ന് വലിയ ഒരു കൊഴിഞ്ഞുപോക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ ഈ CPIയുടെ കൊല്ലം ജില്ലാ ഘടകം, അവരുടെ ഏറ്റവും ശക്തമായ ഘടകം കൊല്ലം ആണെന്നാണ് പറയുന്നത്. പക്ഷെ അവിടെയൊക്കെ തന്നെ വലിയ ഒരു കൊഴിഞ്ഞുപോക്ക്, വലിയ ചേരിപ്പോര്, ചേരിതിരിവുണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ മീനാങ്കൽ കുമാർ ഇന്ന് ചൂണ്ടിക്കാണിച്ച വലിയ വസ്തുത, മന്ത്രി GR അനിലിനെതിരെ ഒട്ടനവധി അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. CPIയിൽ ഉണ്ടായിരിക്കുന്ന വലിയൊരു മൂല്യച്യുതി അല്ലെങ്കിൽ അപജയത്തിലേക്കൊക്കെയാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. അതിലൊക്കെ തന്നെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇവരൊക്കെ തന്നെ പാർട്ടി വിട്ട് എത്തുന്നത്. എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
തീർച്ചയായും നിഖിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ കൊല്ലത്തൊക്കെ CPMന്റെ ഏറെ വേരോട്ടമുള്ളൊരു മണ്ണാണ് കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം. അവിടെയൊക്കെ തന്നെ വലിയ അതൃപ്തി CPIക്കുള്ളിൽ തന്നെ ഉണ്ട്. അതോടെ തന്നെ ഇവിടെ മന്ത്രി GR അനിലിന്റെ ഏകപക്ഷീയമായ പല നിലപാടുകളും നേതൃത്വത്തെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നേതാക്കളെ അംഗീകരിക്കാത്ത, അവരോട് അഭിപ്രായം ചോദിക്കാത്ത പല നിലപാടുകളും ഇവർക്കിടയിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഏകപക്ഷീയമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയാണ് CPIയിലുള്ളത്. ഇപ്പോ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചത് CPMും ഇത്തരത്തിൽ ഇവരെ കൈയൊഴിഞ്ഞ മട്ടിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ പറഞ്ഞതുപോലെ മുന്നണി ഇപ്പൊ CPIക്ക് ഉള്ളിൽ തന്നെ ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആളില്ല. അതോടൊപ്പം തന്നെ LDF എന്ന് പറഞ്ഞ മുന്നണി സംവിധാനത്തിനകത്ത് CPIക്ക് കൊടുക്കുന്ന സ്ഥാനം വളരെ മോശപ്പെട്ട ഒരു സ്ഥാനം എന്ന രീതിയിൽ തന്നെ കാണേണ്ടി വരും. കാരണം CPIയുടെ ഓരോ അഭിപ്രായങ്ങൾക്കും പുല്ലുവിലയാണ് കൽപ്പിക്കുന്നത്. കാരണം PM Shri പദ്ധതിയിൽ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങൾ നിലനിന്നിരുന്നു. അതായത് CPI മന്ത്രിമാര് അടക്കം മന്ത്രിസഭാ യോഗത്തിലൊക്കെ തർക്കം ഉന്നയിച്ചിരുന്നു. ഇതിൽ എടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇതിൽ ഒപ്പിടാൻ പാടില്ല, വളരെ കുറെ പൈസ കിട്ടുന്നതിന് വേണ്ടി ഇത്തരത്തിൽ BJPക്ക് അടിയറവ് വെക്കണോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. എന്തിനു പറയുന്നു, പാർട്ടി ജനറൽ സെക്രട്ടറി MA baby പോലും ഈ ദേശീയ വിദ്യാഭ്യാസ നയങ്ങൾ അല്ലെങ്കിൽ PM പദ്ധതി നടപ്പാക്കുന്നതിന്റെ ദോഷവശങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി പറഞ്ഞു. അപ്പോൾ പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് പോലും പാർട്ടിക്കുള്ളിൽ സ്ഥാനമില്ലാതായി മാറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എല്ലാം Pinarayi Vijayan ഇൽ മാത്രം ഒതുങ്ങുന്നു. Pinarayi Vijayan മാത്രമാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. കാരണം ഇത്തരത്തിൽ വളരെ പ്രബലമായ ഒരു കക്ഷിയാണ് LDFിലെ CPI എന്ന് പറയുന്നത്. അപ്പൊ ആ CPIക്ക് ഒരു സ്ഥാനവും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് മന്ത്രിസഭാ യോഗത്തിൽ അടക്കം ഇത്തരം വിഷയങ്ങൾ പറയുന്നു, ബിനോയ് വിശ്വം പറയുന്നു. അപ്പോ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിലും യാതൊരു വിധത്തിലുള്ള വിലയും CPIക്ക് നൽകുന്നില്ല എന്നുള്ളത് CPIയെ സംബന്ധിച്ചിടത്തോളം ഏറെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ മീനാങ്കൽ കുമാർ അടക്കം ഒരുപാട് വിഷയങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. കാരണം ഇത്രയധികം വിഷയങ്ങളിലും ഒക്കെ അതൃപ്തി നിലനിൽക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ നേരത്തെ നിഖിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കൊല്ലം ജില്ലയിലടക്കം, കൊല്ലം ജില്ലയിൽ CPIക്ക് ഏറെ വേരോട്ടമുള്ള മണ്ണാണ്. അപ്പൊ ആ കൊല്ലം ജില്ലയിലടക്കം ഇത്തരത്തിൽ കൊല്ലം ജില്ലയിലടക്കം, ഒരു സെക്കൻഡ്, ശ്രീ മീനാങ്കൽ കുമാർ നമ്മോടൊപ്പം ഉണ്ട്. കൊല്ലം ജില്ലയിലടക്കം CPIക്ക് ഏറെ വേരോട്ടമുള്ള മണ്ണാണ്. അവിടെയും അടക്കം ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതൊന്നും പരിഹരിക്കപ്പെടാൻ സാധ്യതയില്ലേ?
പാർട്ടിയിൽ അടിമുതൽ മുടിവരെ ശരിതെറ്റുകൾ മനസ്സിലാക്കി ഇന്നത് ശരിയാണ്, ഇന്നത് തെറ്റാണ് എന്ന് പറയാൻ കഴിയുന്ന ഒരു നേതൃത്വം അവസാനിച്ചിരിക്കുകയാണ്. സോ വെളിയം ഭാർഗവനും CK ചന്ദ്രപ്പനും PKVയും അടക്കമുള്ള നേതാക്കന്മാർ ഇന്നലകൾ നടത്തിയ ഒരിടപെടൽ ഇന്ന് നടത്താൻ കഴിയുന്നില്ല. സോ കാനൻ രാജേന്ദ്രന്റെ ആദ്യഘട്ടത്തിലും നടത്തിയ ഒരു ഇടപെടൽ ഇന്ന് ഈ പാർട്ടിയിൽ നടത്താൻ ആളില്ല. ഈ പാർട്ടി അങ്ങനെ പാർട്ടി കേന്ദ്രം ഒരു അനാഥമാണ്. അപ്പോ നല്ല കവിയാണ്, എഴുത്തുകാരനാണ്, പ്രസംഗകനാണ്, ലോക നേതാവാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പ്രായോഗിക രാഷ്ട്രീയം ഒട്ടും വശമില്ലാത്തയാളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. പരിചയ സമ്പന്നതയുള്ള പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി മുതൽ മുകളിലോട്ട് പടിപടിയായി ഉയർന്നു വന്ന് പ്രകാശ് ബാബുവിനെ പോലുള്ള ആളുകളെ സൈഡ് ലൈൻ ചെയ്തിരിക്കുകയാണ്. പ്രായത്തിന്റെ പേരിൽ K ഇസ്മായിലിനെയും C ദിവാകരനെയും അടക്കമുള്ള ആളുകളെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. പാർട്ടി അണികളും പബ്ലിക്കും പൊതുജനങ്ങളും ഇഷ്ടപ്പെടുന്ന മികവുറ്റ പ്രവർത്തനമുള്ള സുനിൽകുമാറിനെ പോലുള്ള CN ചന്ദ്രൻ പോലുള്ള ആളുകളെ മാറ്റി നിർത്തിയിരിക്കുകയാണ്, മുന്നിലേക്ക് വരാൻ അനുവദിക്കുന്നു. ഇതെല്ലാം പാർട്ടിയുടെ അപജയമാണ്. അഭിപ്രായം പറയുന്നവരെ, നിലപാട് സ്വീകരിക്കുന്നവരെ, അഴിമതി ചൂണ്ടിക്കാണിക്കുന്നവരെ ഉന്മൂലനം ചെയ്യുന്ന ഒരു നിലയിലേക്ക് ഒരു പാർട്ടി അല്ലാതായി CPI മാറിയിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ നഷ്ടപ്പെടുക, അതിനപ്പുറം എത്ര ചെറിയ പാർട്ടി പോലും സ്വീകരിക്കാത്ത നടപടികളും നിലപാടുകളുമാണ് CPI നേതൃത്വം ഇപ്പോൾ കഴിഞ്ഞ കുറെ നാളുകളായി സ്വീകരിച്ചത്.
ഈ ബ്രൂവറി അടക്കമുള്ള വിഷയങ്ങളിലൊക്കെ ശക്തമായ എതിർപ്പ് ബിനോയ് വിശ്വം മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കും. പക്ഷേ ഈ മന്ത്രിസഭാ യോഗം വരുമ്പോൾ മന്ത്രിമാർ ഇക്കാര്യത്തിൽ ഒരു വ്യക്തമായ അഭിപ്രായം ആ യോഗത്തിൽ പറയുന്നില്ല. അതോടൊപ്പം തന്നെ പുറത്തു വന്നൊന്ന് പറയുകയും അല്ലെങ്കിൽ പൊതുസമൂഹത്തെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളിലേക്ക് എത്തുകയാണ്. കാരണം താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വെളിയം ഭാർഗവനും CK ചന്ദ്രപ്പന്റെയൊക്കെ കാലഘട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മുന്നണിക്കുള്ളിൽ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കൃത്യമായ പരിഹാരം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഒരു പുല്ല് വില കൽപ്പിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളെത്തി. എന്തിന് party general secretary MA Baby പോലും ഇതിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു പിണറായിസത്തിലേക്ക് മാത്രം പാർട്ടി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു.
പാർട്ടി പൂർണ്ണമായും CPM-ന് അടിയറ വച്ചിരിക്കുകയാണ്. വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടി, മറ്റിതര പ്രസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നെല്ലാമുള്ള എല്ലാ നല്ല വശങ്ങളും ഇന്ന് ഇല്ലാതായിരിക്കും. പാർട്ടി സമ്മേളനത്തിൽ പോലും പ്രതിനിധികൾ ചർച്ച ചെയ്യപ്പെട്ടതാണ് ഗുളിക കഴിക്കുന്ന രൂപത്തിലാണ്. രാവിലെ ഒന്ന്, ഉച്ചയ്ക്കൊന്ന്, വൈകുന്നേരത്ത് ഒന്ന്. രാവിലെ ഒരു അഭിപ്രായം, ഉച്ചയ്ക്കൊരു അഭിപ്രായം, വൈകുന്നേരത്തെ ഒരു അഭിപ്രായം. എന്റെ അഭിപ്രായമല്ല, പാർട്ടി ജില്ലാ സമ്മേളനങ്ങളിൽ പ്രതിനിധികൾ ഉന്നയിച്ച അഭിപ്രായമാണ്, അഭിപ്രായ പ്രകടനമാണ്, ചർച്ചയാണ്. അത് ഞാൻ ഇപ്പോൾ ആവർത്തിച്ചെന്നേ ഉള്ളൂ. അതാണ് സ്ഥിതി.
അപ്പൊ ഇനിയിപ്പോ എല്ലാവിധ ആശംസകളും. അപ്പൊ അത്തരത്തിൽ മീനാങ്കൽ കുമാറാണ് ഇപ്പോൾ നമ്മോട് ഇത്രയും സമയം സംവദിച്ചത്. വീണ്ടും നിഖിലിലേക്ക് തന്നെ പോവുകയാണ്. നിഖിൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പാർട്ടിയുടെ അവസ്ഥയാണ് അദ്ദേഹം തുറന്നു കാട്ടിയത്. അപ്പൊ ഇത്തരത്തിൽ പോയാൽ കൂടുതൽ പേർ തന്നെ, ഇനിയും ഒരുപാട് പേർ കോൺഗ്രസിലേക്ക് എത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ?
തീർച്ചയായും ബിനു സൂചിപ്പിച്ച പോലെ, അദ്ദേഹം പറയുന്നത് പോലെ, അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞു, CPIയുടെ സംസ്ഥാന സമ്മേളനത്തിൽ അടക്കം ഇല്ലെങ്കിൽ വിവിധ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത 95% പേരും അഭിപ്രായപ്പെട്ടത് ഈ മുന്നണി വിട്ടുകൊണ്ട് CPI UDF-ലേക്ക് എത്തണം എന്നുള്ള ആവശ്യമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനമാണ് CPIയുടെ 95% പേരും പാർട്ടി സമ്മേളനങ്ങളിൽ ഉയർത്തിയതെന്നാണ് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയത്. ഏതായാലും വലിയ ഒരു ഒഴുക്ക് വരും ദിവസങ്ങളിൽ ഈ കോൺഗ്രസിലേക്ക് ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. UDF convener അടക്കം ആ ആത്മവിശ്വാസമാണ് പങ്കുവച്ചത്. ഇപ്പോൾ ഈ KPCC ആസ്ഥാനത്തെ ചടങ്ങുകൾ അവസാനിച്ചിരിക്കുകയാണ്. നേതാക്കളൊക്കെ തന്നെ മടങ്ങുകയാണ്.